ആദ്യം സിനിമ സംവിധാനം ചെയ്തത് ആ കഥ ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ നിന്നാണ്.
ഭൂതക്കണ്ണാടി.
ഭൂതക്കണ്ണാടി ഞാൻ ഡയറക്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഈ കഥ എഴുതണം. ഞാൻ രജനീകാന്തോട്ടൊന്നും വലിയ ദളപതിയുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് വളരെ അടുപ്പായി. ഞാൻ അദ്ദേഹത്തിനോട് ഈ കഥ പറഞ്ഞു. ആ ഞാൻ അഭിനയിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് വലിയ വാർത്തയായി. കുറേ ആ ഡയറക്ഷൻ്റെ ആവേശം എനിക്ക് അങ്ങ് അടങ്ങി. ഒരു രോഹി പറഞ്ഞാൽ ശരി, ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ അഭിനയിക്കുക. അങ്ങനെയാണ് അദ്ദേഹം ആദ്യം ഡയറക്റ്റ് ചെയ്തത്. നമുക്ക് എന്തെങ്കിലും നല്ല വേഷമൊക്കെ തന്നിരുന്ന ആൾക്കാരൊക്കെ ഇട്ടിട്ട് പോയി. ഇനി ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്വത്തും പണമൊക്കെ എല്ലാം പോയി. ഇനി മറ്റൊരു ഓരോരുത്തർ വീടിൻ്റെ വാതിൽക്കൽ പോയി ഇരക്കേണ്ട അവസ്ഥയാണ് നമുക്ക്.
ഒരു നിർധനനായ നടൻ്റെ വേദനയാണ്. കാരണം ഉറ്റവരും ഉടയവരും പോയി പോയി.
ഒരു കഥ ഇല്ല, പോയിട്ടൊരു അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ.
പക്ഷേ ഏറ്റവും പുതിയ തലമുറയിലെ കുട്ടികളും ചിന്തിക്കുന്നുണ്ട് മമ്മൂക്ക സിനിമകൾ, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് അഭിനയിക്കാൻ വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന.
അല്ല, അത് എനിക്കൊരു വലിയൊരു ഭാഗ്യം തോന്നുന്നത്, സാധാരണയൊക്കെ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ സീനിയറായി കുറച്ചുകൂടെ എന്താ പറയുക ഏജിങ് ആക്ടേഴ്സാണ്. നമ്മൾ പ്രായം കൂടിക്കൊണ്ടിരിക്കുന്ന നടന്മാരാണ്. അപ്പോൾ പ്രായം കൂടിക്കൊണ്ടിരിക്കുന്ന നടന്മാർക്ക് വേണമെങ്കിൽ ഒരു സൈഡ് ലൈൻ ചെയ്ത് കഥാപാത്രങ്ങളാക്കാം. നമ്മൾ ചെയ്യേണ്ടി